ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഡാണാവിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി, അതായത് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ബസ് റൂട്ടിൽ നിന്നും നാനൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ കാണുന്ന ഈ കാണുന്ന പത്തര സെൻറ്റ് സ്ഥലം, നല്ല കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്തര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ല നല്ല വീടുകളും ഒക്കെ അടുത്തുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇതിലേക്ക് മണ്ണ് വഴിയാണ്, ടാറിങ് റോട്ടിൽ നിന്ന് ഒരു പത്തറുപത് മീറ്ററോളം മണ്ണ് വഴിയാണ് വരുന്നത്. എന്നാലും നല്ലൊരു അന്തരീക്ഷത്തിലാണ് ഈ വീട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. എന്നാൽ ബസ് റൂട്ടിൽ നിന്ന് അധികം ദൂരമില്ല, പത്ത് നാനൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻറ്റിന് മൂന്നര ലക്ഷം രൂപ മാത്രം വില പറയണുള്ളൂ. ഇവിടെ സെൻറ്റിന് എങ്ങനെ പോയാലും അഞ്ച് രൂപക്ക് മാർക്കറ്റ് വിലയ്ക്കുണ്ട്. പിന്നെ പിന്നെ നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലഡ് ബാധിക്കാത്ത ഏരിയയാണ്. ഈ വീട് കാര്യ വീട് പഴയ വീടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയാണ്. എല്ലാം കൂടി നല്ല സൗകര്യങ്ങളുള്ള ഏരിയയിലാണ് വീടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മൂന്നര പറയണുള്ളൂ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം നേരിട്ട്. Okay, thank you.